മുമ്പ് നമ്മുടെ ഒരു എപ്പിസോഡിൽ ഒരു പിന്നെ സ്ത്രീ ചോദിച്ചിരുന്നു, അവർ ഗൾഫിലാണ്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കൂടെയാണെങ്കിലും ഭർത്താവ് കൂടെ ഇല്ലാത്ത, ഭർത്താവ് ആ നാട്ടിലുണ്ട്, പക്ഷേ അവരുടെ ആവശ്യങ്ങൾക്കും അതുപോലെ താല്പര്യങ്ങൾക്കൊന്നും നിന്നു കൊടുക്കാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവരൊരു തീരുമാനമെടുത്തു എന്നുള്ളതാണ്. അതായത് ഒന്നുകിൽ അയാളെ അയാളുടെ കുടുംബത്തെ എങ്ങനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ കൊല്ലുക, എന്നിട്ട് ജയിലിൽ പോവുക, ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യാമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലുണ്ടാകുമ്പോഴാണ് നമ്മുടെ പീസ് റേഡിയോയുടെ ഈ ലൈവ് കൗൺസിലിങ്ങിൻ്റെ ഒരു ഒരു ലിങ്ക് ആരോ അയച്ചു കൊടുക്കുന്നത്. സ്വാഭാവികമായി കിട്ടിയതാണ്. അങ്ങനെ അത് കാണുകയും നമ്മളിലേക്ക് ചോദ്യങ്ങൾ അയക്കുകയും അതിനൊരു മറുപടി ഇതുപോലെ പിന്നെ ബഹുമാനായ ഹാരിസ് മൗലവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ അവർ നമുക്ക് അയച്ച പേഴ്സണൽ മെസ്സേജിൻ്റെ കയ്യിൽ ഞാൻ അതാണ് ഈ സങ്കടങ്ങൾ പങ്കുവെക്കാം എന്ന നമ്മുടെ ക്യാപ്ഷനിൽ നമുക്കിതിൽ സന്തോഷമുണ്ട് എന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം അവർ നമ്മോട് ചോദിക്കുന്നത് എനിക്കെൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയതാണ്. അതായത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നും മരിക്കണമെന്നും ആഗ്രഹിച്ച അവർ പറയുന്നത് ഞാൻ എങ്ങനെയാണോ എൻ്റെ ഭർത്താവാകേണ്ടത്, എൻ്റെ കുടുംബം എങ്ങനെയാണ് പോകേണ്ടത്, ആ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി എന്ന വലിയ സന്തോഷം. എന്നിട്ട് അവർ ചോദിച്ചത് എന്തൊക്കെയാണ് പീസ് റേഡിയോ എങ്ങനെയാണ് നടന്നു പോകുന്നത്, എങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ വരുമാനം എന്നൊക്കെ അവർ ചോദിക്കേണ്ടായി. അപ്പം എൻ്റെ ഒരു സക്കാത്തിൻ്റെ വിഹിതം നിങ്ങൾക്ക് തീർച്ചയായും ഞാൻ ഈ റമദാൻ മാസത്തിൽ അയച്ചു തരുമെന്നുള്ളൊരു ഉറപ്പ് നൽകി. അപ്പോൾ ആ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് കരുപ്പിടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പർ തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എണ്ണൂറ്റി നാൽപ്പത് നാൽപ്പതിലേക്ക് നിങ്ങൾക്ക് ഈ സമയത്തും നിങ്ങൾക്ക് ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്.